തിരുപേരമംഗലത്തപ്പന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇടവമാസ ആയില്യം അതിവിശേഷകരമായി കൊണ്ടാടി. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ ഇടവമാസായില്യത്തിന് അതിവിശേഷകാര്യമായി ഹരിദ്രഹോമം. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത അതിവിശേഷകരമായ പൂജാ സംവിധാനമാണ് ഇവിടെ 5 നാഗദേവതകളുടെ തിരുസന്നിധിയിൽ ഡോക്ടർ KV Subhash തന്ത്രി ഗുരുനാഥന്റെ നേതൃത്വത്തിൽ നിർവഹിക്കപ്പെട്ടത്. ഭഗവാൻ സുഷുപ്തിക്ക് ശേഷമുള്ള ആദ്യത്തെ ആയില്യമെന്ന പ്രത്യേകത ഇടവമാസത്തിലെ ആയില്യത്തിനുണ്ട്. സിനിമാ താരങ്ങളും അതോടൊപ്പം വൻ ഭക്തജന സമൂഹവും ചടങ്ങിൽ പങ്കെടുത്തു. വളരെ വ്യത്യസ്തമായ പൂജാ സംവിധാനങ്ങളും അതേപോലെ തന്നെ ധൂമനിവേദ്യവുമെല്ലാം കണ്ട് അതിലെ വ്യത്യസ്തതയെല്ലാം മനസ്സിലാവുകയും ഭഗവാന്മാരുടെ അത്ഭുതശക്തിയിൽ ഏവരും സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഗുരുനാഥന്റെ നേതൃത്വത്തിൽ നടന്ന ഭക്തിഭജന ആലാപനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അനുമോദനവും ഡോക്ടർ KV Subhash തന്ത്രി ഗുരുനാഥനും SDS ഭാരവാഹികളും ചേർന്ന് നിർവഹിച്ചു. ആയില്യത്തോടനുബന്ധിച്ച് മറ്റുള്ള 27 ക്ഷേത്രങ്ങളിലും ദേവതകളുടെ എഴുന്നള്ളിപ്പും അഭിഷേകങ്ങളും നിവേദ്യങ്ങളും ഉണ്ടായിരുന്നു. ഗംഭീരമായ പരിപാടികളോടെയാണ് ക്ഷേത്രത്തിൽ ആയില്യ മഹോത്സവം നടന്നത്. Newsdesk Kannurvision.